കണ്ണൂരിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് മകൻ പിതാവിന്റെ കാല് തല്ലിയൊടിച്ചു. രാമന്തളി സ്വദേശി അമ്പുവിനെയാണ് മകൻ അനൂപ് ആക്രമിച്ചത്. മരത്തടി കൊണ്ട് കാൽമുട്ട് അടിച്ചു പൊട്ടിച്ചു എന്നാണ് പരാതി. കേസിൽ അനൂപിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുനിൽ ഐസക്കുണ്ട്. സുനിൽ, എന്താണ് സംഭവം?
രാമന്തളി കല്ലേറ്റുങ്കരയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആ ഈ ക്രൂരമായ സംഭവത്തിലേക്ക് എത്തിക്കുന്നത്. അതായത് മകൻ പിതാവിനോട് കഴിഞ്ഞ ഏറെക്കാലമായി ഈ സ്വത്ത് ഭാഗം വെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിതാവ് അമ്പു അതിന് സമ്മതിച്ചില്ല. ഇതേ തുടർന്ന് ദീർഘകാലമായി ആ ഇവരുടെ വീട്ടിൽ ഇത്തരത്തിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു, വാക്ക് വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. എന്തായാലും ഇതിനൊടുവിലാണ് ആ പിതാവിന്റെ കാൽമുട്ട് ആ മകൻ അനൂപ് മരത്തടി കൊണ്ട് അടിച്ച് ഒടിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പിതാവ് പയ്യന്നൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിതാവിന്റെ പരാതിയിൽ പയ്യന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒപ്പം മകൻ അനൂപിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സുനിൽ ഐസക്കാണ് വിശദാംശങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.